നമസ്കാരം. വോയിസ് ഓഫ് സയൻസ് എന്ന യൂട്യൂബ് ചാനലിലോട്ട് നിങ്ങളേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്ന ഒരു വാർത്തയാണ് യുഎസിൽ നിന്ന് കുറേ ഇന്ത്യക്കാരെ വളരെ മൃഗീയമായ രീതിയിൽ യുഎസിന്റെ തന്നെ ആർമി ഫ്ലൈറ്റിൽ തിരിച്ച് ഇന്ത്യയിൽ പറഞ്ഞയച്ച ഒരു കാര്യം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നിന്ന് കൃത്യമായ അമേരിക്കൻ വിസ എടുത്ത് കൃത്യമായ വിസ കാലാവധിയിൽ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളെയല്ല യുഎസ് അവിടെ നിന്ന് പുറത്താക്കിയത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. അവരെല്ലാം ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണ്. ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, ലീഗലായി അവിടെ നിൽക്കാൻ അനുവാദമില്ലാത്ത ആളുകൾ. അവരെയാണ് യുഎസ് അവിടെ നിന്ന് പുറത്താക്കിയത്. ആ പുറത്താക്കിയ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ യുഎസിന്റെ തന്നെ ആർമി ഫ്ലൈറ്റിലാണ് ഇന്ത്യയിലോട്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലവരെ കൈബന്ധിച്ചു, അവർക്ക് ഭക്ഷണം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല എന്നുള്ള പല രീതിയിലുള്ള പരാതികളും അതിന്റെ പേരിൽ ഉയർന്നു വരുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളെല്ലാം അത് വളരെ വലിയ രീതിയിൽ വാർത്തയായി കൊടുത്തു. വളരെ മനുഷ്യത്വരഹിതമായ രീതിയിൽ ചെയ്തു അമേരിക്ക എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരിക്കുന്നത്. പക്ഷേ എനിക്കതിൽ പറയാനുള്ളത്, ഒരു രാജ്യത്തിന് ആ രാജ്യത്തിന്റെ സുരക്ഷയാണ് ഏറ്റവും വലിയ കാര്യം. നിയമങ്ങളുണ്ട്. ഇപ്പം അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിലോട്ട് പോകാൻ നമുക്കറിയാം, അമേരിക്കൻ വിസ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കടമ്പ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പോകുന്ന ആളുകളുടെ നമ്മൾ ഒരു പല രീതിയിലുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ തന്നെ കണ്ടു കാണും. അത് വലിയൊരു പ്രോസസ്സാണ്, വലിയൊരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാൽ കൃത്യമായ ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി പോകുന്ന ആളുകൾക്ക് 10 വർഷത്തെ വരെ വിസ കൊടുക്കുന്ന രാജ്യമാണ് അമേരിക്ക. പക്ഷെ ആ രീതിയിലല്ലാതെ, അല്ലെങ്കിൽ കൃത്യമായ കാലാവധി കഴിഞ്ഞ ശേഷം കൃത്യമായ ഡോക്യുമെൻറ്റ്സ് ഇല്ലാതെ മറ്റ് നാടുകളിൽ നിൽക്കുന്നവർ നമ്മൾ പറയുന്ന പേരാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന്. അപ്പോൾ ആ രീതിയിലാണ് ഈ പറയുന്ന വ്യക്തികൾ, നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചു വന്ന വ്യക്തികൾ അവിടെ നിന്നിരുന്നത്. സോ അത് ആ രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ ട്രംപ് വന്നതുകൊണ്ട് എടുത്ത ഒരു തീരുമാനമായി ഇപ്പം നമ്മളതിനെ കാണും. ശരിയാണ്, ട്രംപ് വന്നതിന് ശേഷം എടുത്തൊരു തീരുമാനമാണ് ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പുറത്താക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പല വിവാദപരമായ തീരുമാനങ്ങളുമുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ ഒരു തീരുമാനം, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പുറത്താക്കുക എന്നുള്ള തീരുമാനത്തെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അത് ഓരോ രാജ്യത്തിന്റെയും സുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രീതിയിലും അതിനെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. നമുക്ക് ഇന്ത്യ, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ബംഗ്ലാദേശികളെ നമ്മൾ ഞാറക്കൽ നിന്ന്, എറണാകുളത്തെ ഞാറക്കൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. അവരിവിടെ വർഷങ്ങളായി വ്യാജരേഖ ചമച്ച് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശികളാണ് അവർ, ബംഗാളികളല്ല, ബംഗ്ലാദേശികൾ. മറ്റൊരു രാജ്യത്ത് ജനിച്ചവരാണ്, അല്ലെങ്കിൽ അവിടെ വളർന്നവരാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇല്ലീഗലായി മൈഗ്രേറ്റ് ചെയ്ത് വന്ന് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ എറണാകുളത്ത് ഞാറക്കൽ എന്ന സ്ഥലത്താണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതെല്ലാം ഇല്ലീഗലാണ്. അപ്പം നമ്മളിപ്പോൾ എന്താ ചെയ്തത്? നമ്മളവരെ അറസ്റ്റ് ചെയ്തു. നമ്മുടെ കേരള പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. ഇനി ബാക്കിയുള്ള നടപടിക്രമങ്ങൾ അതിൻ്റെതായ നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കും. സോ അത് തന്നെയാണ് പ്രൊസീജിയർ. അത് ഏതു രാജ്യവും, ഇപ്പം ഇന്ത്യയിൽ വന്ന് അങ്ങനെ താമസിച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണത്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, നമ്മൾ ആരും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഒരു രാജ്യത്തിന് അതിൻ്റെതായ നിയമങ്ങളും അവിടെ താമസിക്കുന്നതിന് അതിൻ്റെതായ മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാവും. അത് പാലിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ രാജ്യത്ത് നിൽക്കാനുള്ള അനുമതിയുള്ളൂ, അങ്ങനെ നിൽക്കാൻ പാടുള്ളൂ. അപ്പം അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഏതൊരു കാര്യവും, അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് അവിടെ തുടരുന്ന ഓരോ നിമിഷവും നമ്മൾ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ തെറ്റ് ചെയ്യുന്നതിന് ഓരോ രാജ്യത്തും ഓരോ ശിക്ഷയാണ്. ഇന്ത്യയിലെ ശിക്ഷയല്ല ദുബായിലെ ശിക്ഷ, അല്ലെങ്കിൽ UAE ശിക്ഷ. നിങ്ങൾക്കറിയാലോ, ശിക്ഷയുടെ കാഠിന്യം ഓരോ സ്ഥലത്തും സ്ഥലത്തും ഓരോ രീതിയാണ്. സോ അനുസരിച്ചുള്ള ശിക്ഷാവിധികൾ നമുക്ക് കിട്ടും. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്ന ഒരു കുറ്റകൃത്യത്തിന് ഇവിടെ ചിലപ്പോൾ ജീവപര്യന്തം കിട്ടുന്ന ഒരു കുറ്റകൃത്യം ദുബായിൽ ചെയ്ത് കഴിഞ്ഞാൽ തല വെട്ടിക്കളയും, അല്ലേ? സോ അത്രയേ ഉള്ളൂ ഇതിനെ. തെറ്റ് ചെയ്തിട്ടാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു തെറ്റാണ്, അറിയാതെ ചെയ്ത തെറ്റല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. സോ അങ്ങനെ ചെയ്യുന്നവർക്ക് നാളെ മുതൽ അങ്ങനെ മറ്റ് രാജ്യങ്ങളിൽ ഇതുപോലെ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു പാഠമാണത്. അവരെത്രയും പെട്ടെന്ന് അത് അവിടെ നിന്ന് തിരിച്ചു വരും. നമ്മുടെ നാടിൻ്റെ പേരാണ് നശിച്ചു പോകുന്നത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ആ ഒരു പേരാണ് നശിച്ചു പോകുന്നത്. ഇവിടെ നിൽക്കാതെ നമ്മുടെ രാജ്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പോകുന്ന ആളുകളാണ് അവർ. കൃത്യമായി പോകുന്ന ആളുകളുണ്ട്, കൃത്യമായി വിസ കൊടുത്ത് അവരുടെ ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി പോകുന്ന ആളുകളുണ്ട്. അവർക്ക് പോവാം, പോയി തിരിച്ചു വരാം. ഞാൻ ആരും ഏതൊരു വ്യക്തിയാണോ ഇതുപോലുള്ള നിയമങ്ങൾ പാലിക്കാതെ മറ്റൊരു രാജ്യത്ത് താമസിക്കുന്നത് അവരെല്ലാം കുറ്റക്കാരാണ്. അവരെല്ലാം ആ രാജ്യത്തിൻ്റെ ആ ശിക്ഷാവിധികൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അതിന് നമ്മൾ ഇവിടെ നമ്മുടെ രാജ്യം ഇവിടെ കിടന്ന് അല്ലെങ്കിൽ രാജ്യത്തുള്ളവർ അതിനു വേണ്ടി നമ്മൾ നിലവിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ശിക്ഷാ നടപടികൾ വളരെ കാര്യക്ഷമമായെങ്കിൽ മാത്രമാണ് ആ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കാതിരിക്കുകയുള്ളൂ. സോ ശിക്ഷകൾ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ നടക്കണം. അതിനെ നമ്മൾ സ്വീകരിക്കുക തന്നെ വേണം അതിൻ്റേതായ രീതിയിൽ. കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണം. അത് എല്ലാ രാജ്യത്തും ഉള്ള നിയമമാണ്. ഓരോ ശിക്ഷകളുടെ രീതികൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. സോ അതുകൊണ്ട് നമ്മളതിനെ വല്ലാതെ കീറി മുറിച്ച് നമ്മളിതിനെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റാക്കി മാറ്റേണ്ട കാര്യമൊന്നുമില്ല ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്നിരുന്നാലും ഇനി ഇതുപോലെ മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ ഇല്ലീഗലായി നിൽക്കുന്നവരും ഇനി നിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒരു പാഠമാണിത്. സമയമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിൽക്കാൻ ഇനി വേറെ വഴികളൊന്നുമില്ലെങ്കിൽ തിരിച്ച് നാട്ടിലോട്ട് പോവുക. നമ്മുടെ രാജ്യം നമ്മളെ സ്വീകരിക്കും. അപ്പം അത് മനസ്സിലാക്കി എല്ലാവരും പെരുമാറുക. ഇത് ആരും ഇനി റിപ്പീറ്റ് ചെയ്യാതിരിക്കട്ടെ. Okay, thank you. Thank you for watching my video. Thank you so much.